ഞാൻ പറഞ്ഞു, ഈ ഡോക്ടർ അങ്ങനെ pregnant ആവാൻ ഒരു ചാൻസും ഇല്ല എന്ന് പാരന്റ്സിനെ ഇങ്ങനെ കൺവിൻസ് ചെയ്തു എന്നുള്ളത്. ഒരു നല്ല അമ്മയാകാനോ അല്ലെങ്കിൽ വിജയ്ക്ക് നല്ലൊരു അച്ഛനാകാനോ പറ്റത്തില്ല. ഡോക്ടർ my God, എന്താണ് ഇപ്പൊ കല്യാണം കഴിഞ്ഞ എനിക്ക് തോന്നുന്നു തേർഡ് മന്തിൽ ഞാൻ pregnant ആയി ഇട്ട് തീർന്ന പോലെ തോന്നി. ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും നല്ല സുഖമായിട്ടിരിക്കണില്ലേ? ഈ ലിപ്സ്റ്റിക് എങ്ങനെയുണ്ട്? ഇതിന്റെ ഞാൻ റീൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാ റീല് ആ ഇട്ടിട്ടുണ്ടാവണം, നിങ്ങളിന്ന് പോയിട്ട് നോക്കൂ ഇൻസ്റ്റഗ്രാമിൽ കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡാണ്. ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ ഷോർട്സിലിടാം. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്നത്തെ ഇതൊന്നും അല്ല കേട്ടോ, it's little more personal. പക്ഷെ അത് ഭയങ്കര ഡ്രമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്താണ് ഞാൻ അതായത് ഞാൻ എന്താണ് അല്ലെങ്കിൽ it's a small part of who I am എന്നുള്ളതാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഒരു കുഞ്ഞി ഭാഗം. ഞാനത് കുറേ നാളായി നിങ്ങളുടെ അടുത്ത് പറയണം, ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു ഒരു ബിറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള ടോപ്പിക്കാണ് സ്റ്റിൽ ഇപ്പോഴും. അപ്പോൾ പറയുമ്പോൾ അത് എങ്ങനെ എടുക്കും, എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യാന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഇപ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും high time that I should reveal. Reveal എന്ന് പറയാൻ പറ്റില്ല, I should tell. ഇതാണ് എൻ്റെ കാര്യം, ഇതാണുള്ളതെന്നുള്ളത്. പിന്നെ ഈ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ എനിക്ക് നോർമലി ഞാൻ കേൾക്കാറുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ട് പറയാം. അതായത് ഞാൻ എനിക്ക് കുട്ടികൾ ഇല്ലാത്തതല്ല, അതായത് I am child free by choice. I am എന്ന് ഞാൻ പറയാൻ പറ്റില്ല, in fact we are child free by choice. അതായത് ഞങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവാഞ്ഞിട്ടല്ല, ഞങ്ങൾക്ക് കുട്ടികൾ വേണ്ട എന്നുള്ളൊരു തീരുമാനമാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അപ്പം തന്നെ എനിക്കറിയാം രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുള്ളത്. ഓ ഇതിപ്പോൾ ഇവർക്ക് കുറേ നാളായിട്ട് കുട്ടികൾ ഉണ്ടാവാഞ്ഞിട്ട് ഇപ്പോൾ ഇതാ ഇതടുത്ത ഇതായിട്ട് വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഇവർക്ക് നല്ല വിഷമമൊക്കെ ഉണ്ടാവും, പക്ഷെ ഇങ്ങനെയൊക്കെയല്ലേ ഇപ്പൊ പറയാൻ പറ്റുള്ളൂ എന്നായിരിക്കും. പറഞ്ഞ ഒരു കുഴപ്പമില്ല കേട്ടോ. എന്താണ്, നമുക്ക് മറ്റുള്ളവരുടെ ബുദ്ധിയിലോ അല്ലെങ്കിൽ അവരുടെ വായിലോ കയറി നിന്നിട്ട് നമുക്ക് അവരെ നല്ല രീതിയിൽ ചിന്തിപ്പിക്കാനോ പ്രവർത്തിപ്പിക്കാനോ ഒന്നും പറ്റില്ല. നമ്മൾ നമ്മുടെ ലൈഫായിട്ട് നല്ല സന്തോഷമായിട്ട് മുന്നോട്ട് പോകാം. പിന്നെ ഈ ഒരു വീഡിയോ ഇപ്പം ഇടാൻ കാരണം, ഈ അടുത്ത് എനിക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അതിപ്പോഴൊന്നുമല്ല, വർഷങ്ങൾക്ക് ടൂ തൗസൻഡ് നയൻറ്റീനിലൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്താണ് എനിക്ക് പേഴ്സണൽ ഡി എം അയച്ചിട്ടുണ്ട്, ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടി ഉണ്ടാവും, സബ സബീനയോ സബീനയോ എന്തോ ഒരു ഹോസ്പിറ്റലുണ്ട് അവിടെ പോയ കുട്ടി ഉണ്ടാവും, അല്ലെങ്കിൽ എന്താണ് വയനാട് എന്തോ ഒരു അമ്പലമുണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ കുട്ടി ഉണ്ടാവുന്നു. അവനോടൊക്കെ ഞാൻ ആ സമയത്ത് പറഞ്ഞിരുന്നു, ഞാൻ മെസ്സേജും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതാണ് കാര്യം. അങ്ങനെ ഞാൻ പേഴ്സണലി എനിക്ക് പറഞ്ഞവരോടൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എനിക്ക് എല്ലാവരുടെ അടുത്തും ഭയങ്കര കാര്യം, മീൻസ് എല്ലാവരുടെ അടുത്തും താങ്ക്ഫുൾ ആണ്. കാരണം അവരത്രയും ആ ഒരു സമയം എടുത്തിട്ട് നമുക്ക് മെസ്സേജ് ചെയ്തല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവും, നമ്മൾ വിഷമിച്ചിരിക്കുകയാണെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഈ അടുത്ത് ഞാൻ ഈ ഒരു അടുത്ത എൻ്റെ രണ്ടാമത് ഞാൻ വന്നപ്പോഴുള്ള വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് വന്ന കമൻ്റാണ്, ഒന്ന് രണ്ട് കമന്റ്സ് എനിക്ക് പെട്ടി ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. ഇവർക്ക് കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നും വരില്ലായിരുന്നു, അല്ലെങ്കിൽ കുട്ടികളില്ലാത്തതിൻ്റെയാണ്, ചേച്ചിക്ക് കുട്ടീനെ ഒന്ന് അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി സന്തോഷം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ it's high time, ഇനിയിപ്പോൾ ഞാൻ സംസാരിച്ചില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. പിന്നെ ഇത് ആരെയും കൺവിൻസ് ചെയ്യാൻ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ജസ്റ്റ് എൻ്റെ ഒരു പെർസെപ്ഷൻ, അല്ലെങ്കിൽ എൻ്റെ എന്നല്ല ഞങ്ങളുടെ ഒരു പെർസെപ്ഷൻ ഇങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഹസ്ബൻഡിനോ എന്നുള്ളത്, ശരിക്കും പറയുകയാണെങ്കിൽ ഞാനും ഹസ്ബൻഡും തമ്മിൽ ലവ് മാരേജ് ആയിരുന്നു എന്ന് നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ഞങ്ങൾക്ക് ശരിക്കും ആ ഒരു കണക്ഷൻ, ആ ഒരു സ്പാർക്ക് പെട്ടെന്ന് വന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിങ്ങനെ ഓഫീസിൽ കാഷ്വലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു കുട്ടിയുടെ കാര്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുട്ടികളെ പൊതുവെ താല്പര്യമില്ല, I mean കുട്ടികൾ എനിക്ക് സ്വന്തമായിട്ട് വേണം എന്ന് എനിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഓ മഞ്ജു എനിക്കും സെയിം ഈ ഒരു കാര്യമാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ആ ഒരു ഇതടിച്ചത്, മനസ്സിലായില്ലേ? ഉം അവിടെ നിന്നാണ് ഞാൻ പതുക്കെ ഞങ്ങൾ സംസാരിക്കാനും ഒക്കെ തുടങ്ങിയത്. അപ്പോൾ മെജോറിറ്റി ആളുകളും പറയും, ഓ നിങ്ങളുടെ ലൈഫ് ഫുൾഫിൽഡ് അല്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്താ മിസ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളായിട്ട് വരും. അത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരുടെ ലൈഫും ഡിഫറെൻ്റ് ആണ്, അല്ലെങ്കിൽ എല്ലാവരുടെ ചോയ്സും ഡിഫറെൻ്റ് അല്ലേ. ഓരോ ഞങ്ങളുടെ ലൈഫ് ഫുൾഫിൽഡ് ആണോ ഇല്ലേ എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. ഒരു കുട്ടി വന്നുകൊണ്ട് ഫുൾഫിൽഡ് ആകും, അങ്ങനെയാണെങ്കിൽ ഇന്ന് എന്തോരം ഡിവോഴ്സ്ഡാണ് നടക്കുന്നത്, എന്നിട്ട് അങ്ങനെയാണെങ്കിൽ കുട്ടിയാണെങ്കിൽ ഫുൾഫിൽഡ് ആയി കഴിഞ്ഞാൽ അങ്ങനെ വരില്ലല്ലോ. സോ അങ്ങനെയല്ല, എല്ലാവർക്കും എന്താണ് അവരവരുടെ ചോയ്സും ഒക്കെ ഉണ്ട്. അപ്പൊ അതിനെ ജസ്റ്റ് ഒന്ന് റെസ്പെക്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇതെന്ന് വെച്ചാൽ എനിക്ക് കുട്ടികളെ ഇഷ്ടമല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് കുട്ടികളെ ഇഷ്ടമാണ്, ബാക്കിയുള്ളവരുടെ കാര്യം ഇഷ്ടമാണ്, കൊഞ്ചിക്കാനൊക്കെ ഇഷ്ടമാണ്. എനിക്ക് തീരെ പൊടിക്കുഞ്ഞല്ല, കുറച്ചൊന്ന് വലുതായി നടന്നു കഴിയുമ്പോഴുള്ള കുട്ടികളെയാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. പക്ഷെ എനിക്ക് സ്വന്തമായിട്ട് അങ്ങനെ വേണം എന്നെനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ പഴയ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞാൻ pregnant ആയിരുന്നപ്പോൾ എന്നുള്ളത്. അപ്പോൾ ഈ പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയുന്നത്, തികച്ചും ആകസ്മികമായിട്ട് വന്നതാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു തേർഡ് മന്തിൽ ഞാൻ pregnant ആയി. അപ്പോൾ എനിക്കൊരു സർജറി ഉണ്ടായിരുന്നു, ഫൈബ്രോയിഡ്, കുറച്ച് വലിയ ഫൈബ്രോയിഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഓപ്പൺ സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പൊ ഞാൻ ഡോക്ടറിന്റെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, മഞ്ജു ലാസ്റ്റ് പീരീഡ് എപ്പോഴാണ്? അപ്പൊ ഞാൻ പറഞ്ഞു ഡോക്ടർ ഇപ്പോൾ ശരിക്കും ഇപ്പോൾ ഈ ഒരു അഞ്ച് ദിവസം മുമ്പ് ആകേണ്ടതാണ്, പക്ഷെ ഇതുവരെ ആയിട്ടില്ല. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞു pregnant ആണോ? ഞാൻ പറഞ്ഞു ഈ ഡോക്ടർ അങ്ങനെ pregnant ആവാൻ ഒരു ചാൻസും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു ടെസ്റ്റ് ചെയ്ത് നോക്കുന്നു പറഞ്ഞു. ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ അവിടെ തന്നെ മറ്റേ എന്താ പറഞ്ഞത് ഈ ലൈൻ കാണുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ട് ഞാൻ ബാത്റൂമിൽ ചെന്ന് നോക്കി. അപ്പൊ രണ്ട് വര. എന്റെ ദൈവമേ, ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. എനിക്കറിയാം എല്ലാവരുടെയും എല്ലാവരുടെയും ഞാൻ പറയില്ല, മോസ്റ്റ് ഓഫ് the ആളുകളുടെയും ഏറ്റവും ഒരു ഹാപ്പി അല്ലെങ്കിൽ കുറേ ആൾ നാളുകളായിട്ട് വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്നുണ്ട് ഇങ്ങനത്തെ ഒരു ലൈൻ കാണാൻ. പക്ഷെ എനിക്കിത് കണ്ടപ്പോഴേക്കും ഭയങ്കരമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറുന്നൊക്കെ പോലെ തോന്നി. ഞാൻ പറഞ്ഞു എനിക്ക് എനിക്ക് ഞാൻ തന്നെ പറഞ്ഞു ഞാൻ ഇനി എന്ത് ചെയ്യും ദൈവം, എന്താണിതെന്ന് ചോദിച്ചു. അത് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു സാറില്ല, നോക്കാം നമുക്ക് എന്ന് പറഞ്ഞ്. പക്ഷെ ലക്ലി അപ്പോൾ ലക്ലി എന്ന് തന്നെ ഞാൻ പറയും, ഡോക്ടർ പറഞ്ഞു ഓക്കെ സിൻസ് ഇതിങ്ങനെ ആയതുകൊണ്ട് വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, ബട്ട് it will be ഒരു കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും, നമ്മൾ അതിനനുസരിച്ച് നോക്കേണ്ടി വരും. ഞാൻ പറഞ്ഞു വേണ്ട ഡോക്ടർ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ സൈഡ് ഓക്കെ കുഴപ്പമില്ല, എന്താണ് നമുക്ക് കുറച്ചും കൂടി എന്താണ് നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ നെക്സ്റ്റ് ട്രൈ ചെയ്യാം, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡോക്ടർ എനിക്ക് ഇങ്ങനെയാണ്, എനിക്ക് കുട്ടികളെ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഡോക്ടർ my God എന്താണ് ഈ പറയുന്നത്, നിങ്ങളിപ്പോൾ ഇങ്ങനെ കഴിഞ്ഞതേ ഉള്ളൂ കല്യാണം, കുറച്ച് നാൾ ഞാൻ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഇത് മാറും, ഈ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ എന്നെ കുറേ ഉപദേശം. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം കേട്ടിരുന്നു. ഞാൻ ആ ശരി ശരി ഓക്കെ. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എല്ലാവർക്കും അങ്ങനെയാണ്, എന്ന് പറയുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും, ബട്ട് ഇതുവരെ എൻ്റെ എന്താണ് തീരുമാനത്തിന് അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. ഓക്കെ, അത് നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കണം. ഇങ്ങനത്തെ കുറേ പേരുണ്ട്. ഓക്കെ, നിങ്ങൾ വിചാരിക്കും ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, അങ്ങനെയല്ല. പക്ഷെ ഇപ്പൊ കുട്ടികൾ വേണ്ടെന്നുള്ളത് ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളിൽ തന്നെ, അതായത് ഫ്രണ്ട് സർക്കിളിൽ എന്ന് ഞാൻ പറയും, കാരണം എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടിന്റെ അവരുടെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ ഒരു കപ്പിള് കുറച്ച് നാളേക്ക് അവർ കുട്ടികൾ വേണ്ടാന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിപ്പോ ഒരു കോമൺ ആയിട്ട് വരുന്നൊരു കാര്യമാണ്. പിന്നെ ഉള്ളത് സെക്കൻഡ് ക്വസ്റ്റ്യൻ, പാരന്റ്സിനെ എങ്ങനെ കൺവിൻസ് ചെയ്തു എന്നുള്ളത്. എൻ്റെ പാരന്റ്സ് ഇപ്പൊ എന്ന് പറഞ്ഞാൽ എൻ്റെ പാരന്റ്സ് നല്ല ഏജ്ഡ് ആണ്, ലൈക്ക് എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റി ഫോർ എയ്റ്റി ടു ആ റേഞ്ചിലുള്ളവരാണ്. പക്ഷെ ഉണ്ടല്ലോ ഭയങ്കര ഫോർവേഡ് തിങ്കിങ് ആണ്. അതായത് എന്താണോ നമ്മുടെ ഇഷ്ടം, അതായത് ഇത്രയും, അതായത് നിങ്ങൾക്ക് ഇപ്പൊ വിചാരിക്കും ഒരു എൺപത്തിനാല് വയസ്സുള്ള ഒരു ആളും എൺപത്തിരണ്ട് വയസ്സുള്ള ആളെന്ന് പറയുമ്പോൾ അത്രയും പഴയ ഇതാണ്. ഞാൻ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്തും പറയും, നിങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് പണ്ട് മറ്റേ കരി കരിത്തീവണ്ടിയില്ലേ, മറ്റേ സീറ്റൊക്കെ മറ്റേ പലക, ആ തീവണ്ടിയിലും പോയിട്ടുണ്ട്. ഇപ്പൊ ദാ ഏറ്റവും ഫാസ്റ്റായിട്ടുള്ള വന്ദേ ഭാരതും കയറിയിട്ടുണ്ട്. അത്രയും പഴയ ആൾക്കാർ. എന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞു it's your decision തന്നെയാണ് അമ്മ എന്നോട് പറഞ്ഞത്. അമ്മ പറഞ്ഞു നല്ല കാര്യം, അത് നിന്റെ ലൈഫാണ്, നീയാണ് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞു. അച്ഛൻ പിന്നെ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യനേ ചോദിച്ചിട്ടില്ല ഇതുവരെ എൻ്റെ അടുത്ത് അങ്ങനെ കുട്ടികളുടെ കാര്യം ഒന്നും ചോദിച്ചിട്ടില്ല. സോ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ് എൻ്റെ പാരൻസിനെ കിട്ടിയത് കേട്ടോ. ശരിക്കും ഞാൻ പറയാം, ഈവൻ എൻ്റെ സിബ്ലിങ്സ് ആയാലും ആരും ചോദിച്ചിട്ടില്ല, ആരും തന്നെ ചോദിക്കാറില്ല. പിന്നെ വിജയുടെ പാരൻസിൽ അവർക്ക് അമ്മയ്ക്ക് കുറച്ചൊരു, അച്ഛന് കുഴപ്പമുണ്ടായിരുന്നില്ല, അമ്മയ്ക്ക് കുറച്ചൊരു ഇതായിരുന്നു, അയ്യോ ആളുകളുടെ അടുത്ത് എന്ത് പറയും, അതാണ് ഇതാണ് കുട്ടികൾ. അത് വിജയ് തന്നെ കൺവിൻസ് ചെയ്തു. വിജയ് പറഞ്ഞു ഇത് വിജയ് പക്ഷേ ഇത് കല്യാണത്തിന് മുന്നേ തന്നെ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് മാറും എന്നുള്ളൊരു രീതിയിലിരിക്കുകയായിരുന്നു. പക്ഷെ മാറിയില്ല, because നമ്മൾ മാറില്ല. കാരണം ആ ഒരു സംഭവം നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്, റൈറ്റ്? അത് ശരിക്കും പറഞ്ഞാൽ പാരന്റിങ് അല്ലെങ്കിൽ പാരന്റ്ഹുഡ് എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞാലും ഭയങ്കര വലിയൊരു കാര്യമാണ് അല്ലേ. അതൊന്നും എടുത്തു വെക്കാനുള്ള ഒരു ഇത് എനിക്കില്ല, മീൻസ് എനിക്കെന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾക്കില്ല. ഞങ്ങൾ അല്ലാതെ തന്നെ ഭയങ്കര ഹാപ്പി, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നന്നായിട്ട് ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഒരു പ്രശ്നങ്ങളും ഈ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഒട്ടും ഫുൾഫിൽഡ് അല്ലാന്നോ അല്ലെങ്കിൽ എനിക്ക് മിസ് ചെയ്യുന്ന അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പെറ്റ് പാരന്റിങ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ആളുകളാണ്.
എന്താണ് പറഞ്ഞല്ലോ, എനിക്ക് ഞങ്ങൾ ഹാപ്പിയാണ്. പിന്നെ ആൾക്കാർ ചോദിക്കുന്നത് വയസ്സാം കാലത്ത് ആര് നോക്കും എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഇപ്പൊ ആ ചോദ്യത്തിന് റിലവൻസ് ഉണ്ടോന്ന് തന്നെ എനിക്കറിയില്ല. കാരണം ഇന്നത്തെ കാലത്ത് പാരന്റ്സിനോട് കുട്ടികൾ കാണിക്കുന്നുണ്ടാ തന്നെ അറിയാം. പിന്നെ ഞാൻ എപ്പോഴും ആരെങ്കിലും അങ്ങനെ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, ഓരോരോ അമ്പലത്തിന്റെ നടയിലും പള്ളിയുടെ നടയിലും ഒക്കെ പോയിട്ട് എത്രയോ എന്താണ് അച്ഛനമ്മമാരെ അബാൻഡൻ ചെയ്തിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാ കുട്ടികളും നോക്കുകയാണെങ്കിൽ വൃദ്ധസദനങ്ങൾ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന പാരന്റ്സ് ഉണ്ടാവില്ലായിരുന്നു. സോ നമ്മളുടെ ഒരു ലൈഫ് ഇൻഷുറൻസ് പോളിസി ആയിട്ട് പിള്ളേരെ കണ്ട് വളർത്തുന്നത് ശരിക്കും നമുക്ക് ഭാവിയിൽ അത് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് ആ ഒരു ക്വസ്റ്റിന് റിലവൻസ് ഇല്ല. വിജയ് തമാശക്കാണ് കേട്ടോ, it's purely ഒരു ഫണ്ണായിട്ടുള്ള കാര്യമാണ്. ഹസ്ബൻഡ് എന്നോട് പറഞ്ഞത് കുട്ടികളുണ്ടെങ്കിൽ അവർ നമ്മളെ കൊണ്ട് വൃദ്ധസദനത്തിലാക്കും, ഇതാകുമ്പോൾ നമുക്ക് തന്നെ ഊബർ പിടിച്ചിട്ട് വൃദ്ധസദനത്തിൽ പോവാം വയസ്സാകുമ്പോ എന്നാണ്. സോ അങ്ങനെയാണ്. അപ്പോൾ ജസ്റ്റ് ആക്സെപ്റ്റ് it എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ ഇപ്പോൾ ആരെങ്കിലും അങ്ങനെ പറയുകയാണെങ്കിൽ അവരെ ഓ വേറൊരു ഒരു വേറെ ജീവികളായിട്ട് കാണാതെ ജസ്റ്റ് അവരുടെ ഒരു ചോയ്സും നിങ്ങൾക്ക് കുറെ കുറെ ഇഷ്ടങ്ങളും ചോയ്സുകളും ഇല്ലേ. ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിരുന്നു, എല്ലാവർക്കും നോൺ വെജ് ഇഷ്ടം ആകണമെന്നില്ല, വെജിറ്റേറിയൻ സദ്യ മാത്രം ഇഷ്ടപ്പെടുന്ന കുറെ പേരുണ്ട്, അല്ലെങ്കിൽ വെജിറ്റേറിയൻ ഇഷ്ടമില്ലാത്തവരുണ്ട്, നോൺ വെജിറ്റേറിയൻ മാത്രം ഇഷ്ടപ്പെടുന്നവരുണ്ട്. സോ എല്ലാത്തിനും നമുക്ക് ചോയ്സ് ഉണ്ട്. സോ നമ്മുടെ ലൈഫിലും നമ്മുടെ ലൈഫിന്റെ ചോയ്സസിലും നമ്മൾ ജീവിക്കേണ്ട രീതിയിലും എല്ലാത്തിനും നമുക്ക് ചോയ്സ് ഉണ്ട്. സോ ആ ചോയ്സിനെ നമ്മൾ മറ്റുള്ളവരുടെ നന്നായിട്ട് കംപ്ലീറ്റ് റെസ്പെക്ട് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഒരു ട്രാൻസ്ജെൻഡർ ആയാലും അല്ലെങ്കിൽ ഗേ മാരേജ് ആണെങ്കിലും അല്ലെങ്കിൽ ലെസ്ബിയൻ മാരേജ് ആണെങ്കിലും whatever it it's it's അവരുടെ ചോയ്സ് ആണ്. സോ അവരുടെ സന്തോഷത്തോടെ അവർക്ക് അതാ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനങ്ങോട്ട് ജീവിക്കാൻ വിചാരിക്കാം. അതിന് നമ്മൾ കീറിമുറിച്ച് ഇത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ ചോയ്സ് മറ്റുള്ളവരെക്കാളും ബെറ്റർ ആണെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചോയ്സ് ഞങ്ങളെക്കാളും ബെറ്റർ ആണെന്നോ അങ്ങനെയൊന്നുമില്ല. It's just a different perspective അല്ലേ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ എനിക്കിത് പറയണമെന്ന് കുറെ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കുട്ടികൾ വേണ്ടാന്ന് തീരുമാനിക്കുമ്പോൾ ആളുകൾ ചോദിക്കുന്നതും ആളുകൾ നേരിടേണ്ടതുമായ കുറെ കാര്യങ്ങൾ ഞാൻ ഇവിടെ അത് എന്താണ് ഞാനത് പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇനി എനിക്കറിയില്ല ഇങ്ങനെ പറയുമ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരിക്കും എന്നുള്ളത്. സെൽഫിഷ്. ആ അടുത്തത് സെൽഫിഷ് ആണ്. നിങ്ങൾ സെൽഫിഷ് ആകുകയാണ്, നിങ്ങൾക്ക് കുട്ടികളെ നോക്കാനായിട്ട് കഷ്ടപ്പെടാൻ വയ്യ, അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ ആളുകൾ വരും. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ വയസ്സാകുമ്പോൾ നോക്കും എന്നുള്ള രീതിയിൽ അവരെ വളർത്തുന്നതല്ലേ സെൽഫിഷ്നെസ് എന്ന് തോന്നുന്നു എന്ന് പറയുക അല്ലേ. നമ്മൾ നമ്മുടെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി കുട്ടികളെ വളർത്തണം, അല്ലാതെ ഭാവിയിൽ അവർ നോക്കും ഭാവിയിൽ അവർ ജോലി ചെയ്ത് നമ്മൾ നോക്കുന്നൊക്കെ വിചാരിക്കുന്നതാണ് സെൽഫിഷ്നെസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികൾ എപ്പോഴും നമ്മുടെ ഹാപ്പിനെസ് ആണ് അല്ലേ. ഉം. ഞാൻ പറഞ്ഞല്ലോ എന്താണ്, എനിക്കൊരു നല്ല അമ്മയാകാനോ അല്ലെങ്കിൽ വിജയ്ക്ക് നല്ലൊരു അച്ഛനാകാനോ പറ്റത്തില്ല. കാരണം എന്താണ് ഞങ്ങളുടെ എന്താണ് ആ ഒരു അത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ അത്രയും വലിയൊരു കാര്യം ചെയ്യാൻ എന്ന് പറഞ്ഞാൽ വളരെയധികം ക്ഷമയും വളരെയധികം എന്താണ് സാക്രിഫൈസസും വളരെയധികം എന്താണ് വളരെയധികം എന്തൊക്കെയോ വേണം. പക്ഷെ അതൊന്നും നമുക്കില്ല. നമ്മൾ ജസ്റ്റ് എന്താണ് ഇപ്പോഴും ആ ഒരു കപ്പിൾ ഇതിൽ നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് പോവുകയാണ്. ആൻഡ് ഗോഡ്സ് ഗ്രേസ് റിയലി ഹാപ്പിയാണ്, ഒരു പ്രശ്നവുമില്ല. സോ അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരിക്കലും അങ്ങനെ ഒരു കാര്യം ആരെങ്കിലും പറയുകയാണെങ്കിൽ don't judge please. ഏ അത് അവരുടെ ചോയ്സ് ആണ്. ഈ കാണുന്ന എല്ലാവരും കുട്ടികളില്ല എന്ന് പറയുമ്പോൾ ഓ പാവങ്ങൾ കുട്ടികളില്ല അങ്ങനെ വിചാരിക്കരുത്. ചിലപ്പോൾ they chose not to have kids, അല്ലാതെ അവർക്ക് കുട്ടികൾ കുട്ടികളെ ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളവരും ഉണ്ട്. പിന്നെ സ്വന്തമായിട്ട് കുട്ടികൾ കുട്ടികൾ ഉണ്ടാകുമായിരുന്നിട്ടും അഡോപ്റ്റ് ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട് ഇല്ലേ? ഇനി കല്യാണം കഴിക്കാതെ അഡോപ്റ്റ് ചെയ്ത് കുട്ടികളെ നോക്കുന്ന എത്ര പേരുണ്ട്. സോ അങ്ങനെയുള്ളവരൊക്കെ ഭയങ്കര ശരിക്കും കുട്ടികളെ നോക്കുന്നവരും ഉണ്ടാക്കുന്നവരൊക്കെ വളരെ വളരെ എന്താ പറയുന്നത് വളരെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. പക്ഷെ അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ടായിരുന്നത്. ഇനി നിങ്ങളിൽ ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു ചോയ്സിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം വിചാരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ തോട്ട്സ് എന്താണെന്നുള്ളത് സമയമുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ എല്ലാവരും stay healthy, beautiful and be confident. Bye.